രക്തത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം? ക്ഷയം, ബ്ലഡ് ക്യാൻസർ, സാർസ്, മഞ്ഞപ്പിത്തം. ഉത്തരം ബ്ലഡ് ക്യാൻസർ. പുരുഷന്മാരിൽ മീശ കുരിപ്പിക്കുന്ന hormone? Oxytocin, testosterone, adrenaline, insulin. ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ. അവയവദാനത്തിൽ ഏറ്റവും പിന്നിലുള്ള രാജ്യം? Croatia, Norway, Japan, China. ഉത്തരം ജപ്പാൻ. ഏത് ജീവിയുടെ ഹൃദയമാണ് മനുഷ്യനെ വിജയകരമായി മാറ്റിവെച്ചത്? പന്നി, പശു, ആട്, ആന. ഉത്തരം പന്നി. ഏറ്റവും വിഷമുള്ള കടൽ ജീവി? കടൽ കുതിര, ബോക്സ് ജെല്ലി ഫിഷ്, സ്രാവ്, നീരാളി. ഉത്തരം ബോക്സ് ജെല്ലി ഫിഷ്. ഇണചേരലിനു ശേഷം ഇണയെ കൊല്ലുന്ന ജീവി? പല്ലി, ചിലന്തി, പാമ്പ്, വണ്ട്. ഉത്തരം ചിലന്തി. കേരള പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം കൊല്ലം. വാരിയെല്ലുകൾ ഏറ്റവും കൂടുതൽ ഉള്ള ജീവി? മുതല, പാമ്പ്, ആന, ജിറാഫ്. ഉത്തരം പാമ്പ്. ഹരിത സ്വർണം എന്നറിയപ്പെടുന്നത്? മുള, മാമ്പഴം, തേങ്ങ, അടയ്ക്ക. ഉത്തരം മുള. സാമ്പത്തിക ഉയർച്ചയുടെ മുന്നോടിയായി വീട്ടിൽ പെരുകുന്ന ജീവി? പഴുതാര, നായ, തവള, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്.